ജയിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഏറ്റവും മെച്ചപ്പെട്ട തിളക്കമാർന്ന വിജയത്തിലേക്ക് ഗിരിജാ മുരളി എത്തിച്ചേരുമെന്ന് എൽ ഡി എഫിന് ഉറപ്പാണ്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ചൽ ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സി പി ഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റി അംഗവും മുൻ ബ്ലോക്ക് മെമ്പറും വാർഡ് മെമ്പറുമായിരുന്ന ഗിരിജ മുരളിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെയാണ് സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
മേൽ വിവരിച്ച വിശദ വിവരങ്ങൾ ബോധിപ്പിച്ചിട്ടുള്ള ഗിരിജാകുമാരി എന്ന ഞാൻ അതിൽ ഉൾപ്പെട്ട എല്ലാ സംഗതികളും എന്റെ അറിവിലും വിശ്വാസത്തിലും പെട്ടിടത്തോളം ശരിയും സത്യവുമാണെന്ന്, ഇതിനാൽ ഒരു ഭാഗവും തെറ്റല്ലെന്നും വസ്തുതാപരമായ യാതൊരു സംഗതികളും ഇതിൽ നിന്ന് മറച്ചു വച്ചിട്ടില്ലെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തി പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ഫെബ്രുവരി മാസം ആറാം തീയതി.
സി പി ഐയുടെയും സി പി എമ്മിന്റെയും നേതാക്കന്മാരും അണികളും ഉൾപ്പെടെ പ്രകടനവുമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വരും ദിവസങ്ങളിൽ ഇലക്ഷൻ കൺവെൻഷൻ ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിലെ ഒൻപത് വാർഡുകളിലും സജീവമായ പ്രവർത്തനം ആരംഭിക്കുമെന്ന് C P M Anchal area committee secretary D Viswasenan പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് convention K N K auditorium, അവിടെ വെച്ച് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അത് സജീവമായി ഒമ്പത് വാർഡുകളിലും അതിന്റെ ബൂത്ത് കമ്മിറ്റികൾ എടുത്തുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി എൽ ഡി എഫ് സജ്ജമാണ്. വിജയം ഉറപ്പാണ്. അരിവാൾ നെൽക്കതിർ ചിഹ്നമാണ്. ഗിരിജാ മുരളി സ്ഥാനാർത്ഥിയാണ്.
നഷ്ടപ്പെട്ട എൽ ഡി എഫിന്റെ വാർഡ് തിരിച്ചുപിടിക്കാനുള്ള പൂർണ്ണമായ സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയതായും വിജയം ഉറപ്പുണ്ടെന്നുള്ള പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണെന്ന് എൽ ഡി എഫ് നേതാക്കന്മാർ പറഞ്ഞു.
നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി സർവ്വസജ്ജമാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സംഘടനാ ഒരുക്കങ്ങളും പൂർത്തിയായി വരികയാണ്. തുടർന്നുള്ള അവശേഷിക്കുന്ന പ്രവർത്തനങ്ങൾ അടുത്ത ദിവസം മുതൽ നടത്തി ഉജ്ജ്വലമായ വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഉപതെരഞ്ഞെടുപ്പിൽ അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിൽ നേടും.
ജയിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഏറ്റവും നല്ല രീതിയിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ചെയ്ത് കഴിഞ്ഞ ബ്ലോക്ക് സമിതിയിലൊക്കെ തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിരിക്കെ തന്നെ നിരവധി ആ, പ്രവർത്തനങ്ങൾ ഈ സമിതിയുടെ ഭാഗമായി നിന്ന് കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഡിവിഷനിലും ബ്ലോക്കിലും ഒക്കെ തന്നെ ചെയ്തിട്ടുള്ള സഖാവ് ഗിരിജാ മുരളി ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വരുന്നതോടുകൂടി നമ്മുടെ വിജയം ഇടതുപക്ഷത്തിന് സുനിശ്ചിതമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തകർക്ക് പറയാനുള്ളത്.
ആയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിൽ എന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ എല്ലാ പ്രതിനിധികൾ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഏറ്റവും മെച്ചപ്പെട്ട തിളക്കമാർന്ന വിജയത്തിലേക്ക് ഗിരിജാ മുരളി എത്തിച്ചേരുമെന്ന് എൽ ഡി എഫിന് ഉറപ്പാണ്. ഏറ്റവും വമ്പിച്ച വിജയം നേടിത്തരുന്നതിന് നമ്മളെ നാട്ടിലുള്ള എല്ലാവരുടെയും സഹകാരികളുടെയും സഹായം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന എ സക്കീർ ഹുസൈൻ മരണപ്പെട്ടതിനെ തുടർന്നാണ് അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തില് അഞ്ചൽ ഡിവിഷനിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ് ഞാൻ. എന്റെ പേര് ഗിരിജ മുരളി എന്നാണ്. എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം അരിവാൾ നെൽക്കതിരാണ്. ഈ ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് പത്ത് മുതൽ പതിനെട്ട് വരെ വാർഡിലുള്ള വോട്ടർമാരോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.